ബിജെപി ഭരണത്തിൽ രാജ്യത്താകെ ദളിത് പീഡനം വർദ്ധിച്ചതായി വി ആർ സുനിൽകുമാർ എംഎൽഎ. ബിജെപി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം രാജ്യമാകെ ദളിത് ജനവിഭാഗങ്ങൾക്ക് നേരെ ആക്രമണം വർദ്ധിച്ചിരിക്കുകയാണെന്ന് വി ആർ സുനിൽകുമാർ എംഎൽഎ പറഞ്ഞു. അഖിലേന്ത്യാ ദളിത് അവകാശ സമിതി മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻ നഗരസഭാ ചെയർപേഴ്സൺ എം യു ഷിനിജ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ബാബു ചിങ്ങാരത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
അതിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ നമ്മൾ രൂപീകൃതമാകുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് അതങ്ങനെ വരാൻ കാരണം എന്നുള്ളത്, ഇത് കേരളത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് നമ്മൾ ഇത് സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ ഈ ആവശ്യങ്ങൾ ഇവിടെ വരുന്നില്ല, ഒരു AIDR സംഘടന ആവശ്യം വരുന്നില്ല എന്ന രീതിയിലേക്ക് നമ്മൾ മാറും. എന്നാൽ വാളയാറിനപ്പുറത്ത് തമിഴ്നാട് തുടങ്ങി ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങളും ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളും ഇന്ന് ഈ പട്ടികജാതി പിന്നോക്ക ജനവിഭാഗങ്ങളോട് കാട്ടുന്ന അനീതി അല്ലെങ്കിൽ അക്രമം വളരെ ചെറുതല്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന ബിജെപി സംഘപരിവാർ സംവിധാനത്തിന്റെ ഭാഗമായി രണ്ട് ചേരികളിലേക്ക് മനുഷ്യരെ മാറ്റിക്കൊണ്ട് അവർ അവരുടേതായ അജണ്ടകൾ നടപ്പാക്കുന്നു. ഞാനിവിടെ പറഞ്ഞല്ലോ, ഭരണഘടന, സംവരണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും അവർക്ക് അവരുടേതായ ഒരു അജണ്ടയുണ്ട്. സംവരണത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. പട്ടികജാതി പിന്നോക്ക വിഭാഗക്കാർക്ക് ഏറ്റവും നഷ്ടമുള്ള ഒരു കാലഘട്ടമാണിപ്പോൾ. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നടങ്കം അടച്ചുപൂട്ടി അതെല്ലാം കോടിക്കണക്കിന് രൂപയ്ക്ക് വിറ്റ് കൈക്കലാക്കുന്ന ഒരു സംവിധാനം. അവിടെ നഷ്ടപ്പെടുന്നത് സാധാരണക്കാരന്റെ ജോലി എന്ന ഒരു സ്വപ്നം.
സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം K G Sivanandan, P P Subhash, C C Bipin Chandran, E C Ashokan, Ajith Pullut, M K Hariharan എന്നിവർ സംസാരിച്ചു.